മോൻ അടി. ഹായ്, ഹലോ.
ആ Moydu അല്ലേ?
അതെ അതെ അതെ, അറിയാലേ.
ആ ഞാൻ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടില്ലേ
എന്റെ ഏത് വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്?
ഭാര്യനെ കരയിപ്പിക്കുന്നത്.
ഓ, പ്രാങ്ക് പ്രാങ്ക് പ്രാങ്ക്.
ആ ഏ ഭ്രാന്തിയാ
സുമേഷേട്ടനെ സ്ഥിരം ഭാര്യ കരയിപ്പിക്കലാത്, അതുകൊണ്ട് സുമേഷേട്ടനെ അത് വളരെ ഇഷ്ടമാണ്.
ആ, ഈ പ്രാങ്ക് ഭയങ്കര വൈറലാണ് ഇപ്പം.
വയറാ
വൈറൽ വൈറൽ, ലോകം മുഴുവൻ അറിയോ അത്.
വൈറല്ല, വൈറല് ലോകം മുഴുവൻ അറിയും.
ആ
നിങ്ങൾക്ക് എന്റെ കൂടെ സെൽഫി എടുക്കണോ?
ഫോട്ടോ എടുക്കണോന്ന്
ഏ അത് വേണ്ട, അത് വേണ്ട, അല്ല വേണ്ട എന്താണ്?
അതെന്താ, എടുത്തോളൂ. അല്ലെങ്കിൽ ഒരു പണിയാം, എന്റെ മൊബൈലിൽ ഞാനൊരു സെൽഫി എടുക്കാം.
ആ വേണ്ട മോനെ, വേണ്ട, അത് വേണ്ട, വേണ്ട, അത്
അല്ല എടുക്കാം. എണീക്കും എണീക്കും, നിങ്ങൾ എണീക്കും, എഴുന്നേക്കും എഴുന്നേക്കൂ, രണ്ടാൾ രണ്ടാൾ എഴുന്നേക്കും. ചേട്ടൻ എണീക്കൂ, എണീക്കും എണീക്കും. ഞാൻ എന്റെ മൊബൈൽ എടുക്കാം, നമുക്ക് വൈറലാക്കാതെ.
ആ
ഇതാ ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ. ഇവിടെ ഇവിടെ കൈ കൈ ഇങ്ങനെ കൈ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്. ഇനി ഒരു പണിയാ, നമുക്കൊരു റീൽ ചെയ്യാം.
ആര്?
റീൽ റീൽ ഞാൻ നിങ്ങൾ രണ്ട് ഗ്ലാസോട് നോക്കൂ, ഗ്ലാസോട് നോക്കൂ. നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുക. ഇവിടെ നിൽക്കുമ്പോ ഞാൻ ഫ്രണ്ട് നിന്ന് ഡാൻസ് ചെയ്യും, ഡാൻസ് ചെയ്യും, ഡാൻസിന്റെ വീഡിയോ. അപ്പൊ നിങ്ങൾ രണ്ട് ഓൾഡ് ജനറേഷൻ പുറകിൽ നിങ്ങനെ കൈ മുട്ടിയിട്ട് ഞാൻ ആസ്വദിക്കാം. ഞാൻ ന്യൂ ജനറേഷൻ മുന്നിൽ ഡാൻസ്. ഓക്കെ മോനെ മോനെ ഒന്ന് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് വാ. നീ ഇതൊന്ന് നിനക്ക് എന്നെ മനസ്സിലായോ?
ഇല്ല.
എടാ ഞാൻ സെലിബ്രേറ്റ് മൊയ്തുവാടാ. ഈ യൂട്യൂബൊക്കെ കാണണോട്ടോ, നീ ചെറുപ്പക്കാരാണ്. നീയേ ഇതാ ഇതിനകത്ത് ഒരു വീഡിയോ ഞാൻ തരാം. ഞാൻ ഇവിടുന്ന് ഡാൻസ് ചെയ്യും, അപ്പൊ നീ അവിടുന്ന് വീഡിയോ എടുക്കുക, ഇവര് പുറകിലുണ്ടാവും. ഏഹ് ഇതാ ഇത് ഇതിട്ടാ മതി കേട്ടോ, ഈ പാട്ട് അതിനകത്ത് വരും. അവിടെ പോയി അവിടെ പോയിന്നോ അവിടെ പോയിന്നോ. Just minute. അപ്പൊ പുറകിൽ കേട്ടോ, ഇങ്ങനെ കൈയടിച്ചിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ആ കേട്ടോ, മ്യൂസിക് ഇട. ആ കട്ടി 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 കട്ടി.
എന്തായി?
ഞാൻ ഇവരെ വെച്ചൊരു വീഡിയോ ആയിരുന്നു.
അത് ശരി. ആ ഞാൻ കണ്ട് കൊറേക്കെ യൂട്യൂബില്.
നീ ഇപ്പൊ എവിടെ കുറേ എല്ലാം കണ്ടിട്ട് തന്നെ.
ഓ ഒരു രക്ഷയില്ല, ജോലി പോയി.
ആ thank you thank you മോനെ, thank you. ജോലിയൊക്കെ പോയാ?
ഓ കൊറോണ ആയിട്ടെല്ലാം പോയല്ലോ, ഒരു മാർഗമില്ല.
അയ്യടാ, എന്നെ പോലെയൊക്കെ ഒന്ന് കളിച്ചൂടാ നിനക്ക്.
എന്തേ നീ എന്താ ചെയ്യണ?
കംപ്ലീറ്റ് വൈറലല്ലേ ഇപ്പം,
ആ ഞാൻ യൂട്യൂബില് രണ്ടു മൂന്നെണ്ണം കണ്ട്.
കണ്ടിട്ടല്ലേ? ഇതാ ഇവരൊക്കെ എന്റെ ഫാൻസാണ്.
ആ ആ
യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കിയിട്ടല്ലേ ഞാൻ.
അതില് നമുക്ക് വല്ല പ്രയോജനം ഉണ്ടോ അതില്?
പിന്നെ ഞാൻ കപ്പിൾ പ്രാങ്കിലപ്പോ ഫേമസ് ആയിട്ട് നിൽക്കണത്.
ആ എന്ത് എന്ന് വെച്ചാലോ?
Couple prank അതറിയില്ലേ?
ഇല്ലെന്നേ.
നിങ്ങൾ വന്നേ. Thank you guys, thank you. വാ Couple prank ഇങ്ങോട്ട് വാ.
Couple പ്രാങ്കാ?
അതെ, എടാ പ്യാരി, ഈ Couple Prank എന്നുള്ളതേ എന്നോട് അറിയില്ലെന്ന് പറഞ്ഞാൽ ശരി, വേറെ ആരോടും അറിയില്ലെന്ന് പറയുന്നത് മോശമാണ്.
എടാ Moydu, എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ലാന്ന്. ഞാനോർത്ത് നിനക്ക് പ്രാന്താണെന്ന് റോട്ടിൽ കിടന്ന് തുള്ളണ.
ഭ്രാന്താ. എടാ, ഈ കപ്പിൾ പ്രാങ്കിലൂടെ ഞാൻ ഇപ്പൊ വരുമാനം ഉണ്ടാക്കണേ.
അത് ശരി, പൈസ കിട്ടുമോ ഇതിന്ന്?
പിന്നെ എടാ, ഇതേ ഭാര്യയും ഭർത്താവും തമ്മിലുള്ളൊരു തമാശ കളിയാ.
എന്താണ് ഇത് പരിപാടി? എന്താണ്? ആ ഹാ ആ
പറ്റിക്ക, തമാശ പറഞ്ഞ് പറ്റിച്ച് പറ്റിച്ച് അവസാനം ഭാര്യ ക്ലൈമാക്സിലുണ്ട് കരയണം.
ആ
കരഞ്ഞു കഴിഞ്ഞാ പിന്നെ സക്സസാ.
അത് ശരി,
പിന്നെ ഇങ്ങനെ നമുക്ക് വരുമാനം വന്നുകൊണ്ടിരിക്കും.
ആ അതടിപൊളിയല്ലടാ. എനിക്ക് ചെയ്യാൻ പറ്റുമോ ഇത്?
പിന്നെ ഇതിപ്പോ എല്ലാ ചെറുപ്പക്കാരൻ ട്രെൻഡാ. നിനക്കിത് അറിയാത്തത് ഭയങ്കര കഷ്ടമാണല്ലോ.
Moydu, എനിക്ക് ചെയ്യാൻ നീ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു തരൂ, വേറൊരു മാർഗ്ഗം ഇല്ലാഞ്ഞിട്ടാണ്.
ആ അല്ല, പെട്ടെന്ന് വൈറലാവണമെങ്കിൽ അവിഹിതം ചെയ്യേണ്ടി വരും.
അയ്യോ, അതൊക്കെ മോശമാവൂലേ?
എന്ത് മോശം, നമ്മുടെ ഭാര്യമാരുടെ അടുത്തല്ലേ.
അല്ല, എന്നാലും പറഞ്ഞുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആളുകള് ആ
അതൊന്നുമില്ല, അവിഹിതം പറഞ്ഞ് ഭാര്യ കണ്ട് കരയിപ്പിക്കുക, അതേ നമ്പറുള്ളൂ. അവള് കരഞ്ഞു കഴിഞ്ഞോ നീ രക്ഷപ്പെട്ടു. എന്തെങ്കിലും ഒരു അവിഹിതം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാച്ചടാ.
പക്ഷെ അവളൊരു പാവോടാ. ഇതൊന്നും പറഞ്ഞാലേ ചെറിയൊരു കാര്യം മതി, അവളാകെ സെന്റിമെന്റ്സ് ആയി.
എടാ, ഈ പാവം പിടിച്ച ഭാര്യമാരുടെ അടുത്താണ് ഈ സംഭവം സക്സസ് ആവുക. ഒരിത്തിരി സ്ട്രോങ് ആയ ഭാര്യമാരുടെ അടുത്ത് നടക്കൂല.
ആ ഇവളോട് തുറന്ന് പറയാൻ വേണ്ട, ലാസ്റ്റ് പറഞ്ഞു.
എന്റെ ഭാര്യയൊക്കെ ഭയങ്കര പാവാ. അവസാനം ക്ലൈമാക്സില് ക്ലൈമാക്സിൽ ഇത് പറ്റിച്ച് കരച്ചിലൊക്കെ കഴിഞ്ഞ് വീഡിയോ ഓഫ് ആയി കഴിഞ്ഞാൽ പിന്നെ അവളൊന്ന് കെട്ടിപ്പിടിച്ച് നമുക്ക് ഉമ്മയൊക്കെ തരും.
അപ്പൊ ഞാൻ ഒന്ന് സഹായിക്കണം കേട്ടാ.
നീ ഒന്ന് പായിട്ട്. ഓക്കെ, ഞാൻ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എൻ്റെ എൻ്റെ നമ്പർ കയ്യിലുണ്ടല്ലോ, നമുക്കൊരു സെൽഫി എടുത്തിട്ട് പോവാം.
പിന്നെ
ഞാൻ കണ്ടല്ലേ, ഈ കൊറോണ കാലത്ത് ജോലിയില്ല ജോലിയില്ല എന്നും പറഞ്ഞിരിക്കരുത്.
അതെ, ഞാനേ
നമ്മൾ സോഴ്സ് നമ്മൾ കണ്ടുപിടിക്കണം. ആയി ഓക്കെ, കാണാല്ലേ?
പക്ഷെ എങ്ങനെ നടന്ന മൊയ്തുവാണ്. നീ എന്താ ഇത്ര പെരുത്ത് ആലോചിക്കണ? ഞാൻ പറഞ്ഞ നിനക്ക് മനസ്സിലായ?
മനസ്സിലായി, എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്.
എടാ, ഒരു കൺഫ്യൂഷനും ഇല്ല.
ആ
നീ ഞാൻ അവിടെ വീട്ടിൻ്റെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ മണ്ടുവിൻ്റെ ഫോണിലോട്ടൊരു കോള് ചെയ്യണം. നീ വിളിക്കണം നിൻ്റെ നമ്പറിൽ നിന്ന്.
ഞാൻ വിളിക്കും. ആ
അവള് ഹലോ എന്ന് പറഞ്ഞ് എടുക്കുമ്പോൾ തന്നെ കട്ട് ചെയ്ത് കളയണം.
പിന്നൊന്നും മിണ്ടണ്ട, കട്ട് ചെയ്ത് തുടങ്ങാം.
പിന്നെ ഒന്നും മിണ്ടണ്ട, കട്ട് ചെയ്യണം.
ആ
കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി വിളിക്കണം.
വീണ്ടും വിളിക്കാം. ആ ആ ആ
വീണ്ടും വിളിക്കുമ്പോൾ അവൾ ഹലോ എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് ഉണ്ടോ എന്ന് ചോദിക്കണം.
ഹസ്ബൻഡ് ഉണ്ടോ, നീ ഉണ്ടോ?
ആ ആ അപ്പം ഉണ്ടെന്ന് പറയും.
ആ ആ ആ
ഞാനവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഒന്നും മിണ്ടരുത്, നീ കട്ട് ചെയ്ത് കളഞ്ഞേക്കണം.
വീണ്ടും കട്ട് ചെയ്യണം.
വീണ്ടും കട്ട് ചെയ്യണം. പിന്നെ അടുത്തത് പിന്നെ വിളിക്കാൻ നിൽക്കരുത്, തുരു തുരാ മെസ്സേജ് വിടണം.
ആ
എന്തൊക്കെയാണ് വിടേണ്ടതെന്ന് ഞാൻ ടൈപ്പ് ചെയ്ത് നിൻ്റെ ഫോണിലോട്ട് ഇട്ട് തരാം. നീ ഇത്രയും ചെയ്താൽ മതി.
അല്ല, മണ്ടു തിരിച്ചു വിളിക്കാൻ സാധ്യതയില്ല.
എടാ, മണ്ടുവിന് നിൻ്റെ നമ്പർ അറിഞ്ഞൂടല്ല, അറിഞ്ഞില്ല.
ആ ഓ ഇല്ല, ഒന്നും അറിയില്ല. ഇല്ല ഇല്ല.
അപ്പം മണ്ടുവിനൊരു അവിഹിതം ഉണ്ടെന്ന് വരുത്താനാണ് നീയായിട്ടൊരു അവിഹിതം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കും.
അവിഹിതം ആ എൻ്റെ അവിഹിതം
ആ അത് എടാ അത് അവസാനം നമ്മൾ പറയും ഉണ്ണിയായിരുന്നു എൻ്റെ ഫ്രണ്ട് Unni, അത്രേ ഉള്ളൂ.
പറയൂ. സിമ്പിൾ,
കൃത്യമായിട്ട് ചെയ്യൂല നീ?
ഇപ്പൊ ക്ലിയറായി.
ആ നീ അത് ചെയ്ത് കഴിയുമ്പോഴേക്കും ഞാൻ നമ്മുടെ കോയാക്കാനോടും പറഞ്ഞിട്ടുണ്ട്.
ആ ഒന്ന് കളർഫുള്ളാക്കാം.
Koyakka വന്നതിൽ ഇടപെടും. ആ അപ്പൊ പുള്ളി ഇപ്പൊ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരിക്കും അവിഹിതം ഉണ്ടാ?
എടാ നിനക്ക് ഇല്ലല്ല, എൻ്റെ ഭാര്യയല്ലേ.
അല്ല അല്ല, ഞാൻ ഏത് നിന്റെ ഭാര്യനെ ഏതെങ്കിലും രീതിയിൽ എപ്പോ ഉണ്ടായിട്ടൊന്നുമില്ല, വെറുതെ സിമ്പിള്.
ആ ഒന്നുമില്ല ഒന്നുമില്ല, വെറുതെ. നമുക്കിപ്പോ യൂട്യൂബിൽ വൈറലാകണം.
ഇതെവിടെ കിടന്ന കുഴക്കണ?
ഇവിടെ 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 ഇവിടെ.
ഏ ആ ആ ശരി.
ആ
ഇതെന്താ ഇവിടെ? ഞാൻ ഇവിടെ ഒക്കെ തരഞ്ഞേ.
ആ അതെ, ഇല്ല നമ്മ പ്ലാൻ ചെയ്യണ എല്ലാവരും അറിയണ്ടെന്ന് ഓർത്തിട്ടാണ്.
ഏ ഇതെന്താ ഇവിടെ വന്നിരിക്കണ്? ആ ആ അല്ല, എന്താ വരാൻ പറഞ്ഞേ?
Koyakka നമുക്കേ യൂട്യൂബ് വീഡിയോ ചെയ്യാനുണ്ട്, Prank Video ചെയ്യാൻ വേണ്ടിയിട്ടേ.
ആ ആർക്ക് ഭ്രാന്തായിട്ട്?
അതല്ല, ഞാൻ മണ്ടൂനൊന്ന് പറ്റിക്കണ പോലത്തെ ഒരു വീഡിയോ നമ്മ ചെയ്യും.
ആ അത് ശരി, അത് ശരി.
ആ വീഡിയോ ചെയ്ത് നമ്മ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ അത് വൈറലായിട്ട് നമുക്ക് കുറച്ച് പൈസ കിട്ടും.
ആ ആർക്ക് മണ്ടൂന് വൈറലായിട്ടാ?
അതല്ല, ആ വൈറലാകലല്ല, ഇത് ഒരുപാട് പേര് കണ്ട് ഫേമസ് ആകണേനാണ് വൈറലാകണമെന്ന് പറയണ.
ഏ ഏ അത് ശരി, അത് ശരി.
ആ ആ
ആ ഞാനേ പെട്ടെന്ന് ഇങ്ങനൊക്കെ ചെയ്തിട്ട് കാശുണ്ടാക്കാൻ പറഞ്ഞ അത് നന്നല്ല.
ഏ അതല്ല, ഞാനും മണ്ടും കൂടിയാണല്ലോ ഇത് ചെയ്യണത്.
ആ ആ ആ ആ ആ
അപ്പൊ ഇവളെ പറ്റിക്കണ പോലെ അഭിനയിക്കും.
ആ നമ്മൾ കാട്ടാണ്.
ആ ഉണ്ണിയുടെ ആയിട്ട് ഒരു ചെറിയ അവിഹിതം ഉണ്ടെന്ന്. ഇല്ല, വെറുതെ വെറുതെ ഇല്ലല്ലോ.
ആ ആ ഇല്ലല്ലോ.
അപ്പൊ ഉണ്ണിയായിട്ട് ചെറിയ ഏ അവൻ നമ്മുടെ സുഹൃത്തല്ലേ.
ആ അല്ല അല്ല അല്ല, ഉണ്ടാവരുതല്ലോ. ആ ആ ആ
അപ്പൊ ഇതൊന്ന് വീഡിയോ എടുത്തിട്ട് നമ്മള് യൂട്യൂബിലിടും.
ഓ
അപ്പൊ അതിലെന്താ വരുമാനം എന്ന് വെച്ചാൽ ഒരു ഓഹരി കോയക്കാക്കും തരാ കിട്ടണേന്ന്.
ആ വൈകുന്നേരം ആകുമ്പോ അത് കിട്ടൂ.
വൈകുന്നേരം മുമ്പല്ല, കുറെ പേര് കണ്ടിട്ട് കഴിയുമ്പോ ഡോളറാണ് ഇത് കിട്ടണത്.
ഏ ഏ അത് നമ്മുടെ ഇവിടുത്തെ ആൾക്കാരല്ല തന്നെ,
ഇവിടുത്തെ ആളുകളല്ല, അമേരിക്കക്കാരാ തന്നത് പൈസ.
അവര് കൊണ്ടുവന്ന് തരൂലേ?
നമ്മ തമ്മിൽ ഒരു പരിചയമില്ലാത്ത പോലെ വന്ന് ഇടപെട്ടേക്കണം അങ്ങനെ.
അതൊക്കെ അസലായിട്ട് കാണിക്കൂല.
അപ്പൊ ഓക്കെ എന്നാ. ആ
എന്നെ ഈ നോക്കിക്കോ, ഞാനാ പറയണേ.
ആ ഞാൻ ചെല്ലട്ടെ,
അന്ന ഈ പോയിക്കോ. അപ്പൊ ഞങ്ങൾ ഇവിടെ നിൽക്കല്ലേ?
ഞാൻ വിളിക്കുമ്പോ വരണം, നല്ല കളറാക്കണോട്ടാ.
വരും. ആയിക്കോട്ടെ, അസലാക്കാം നമുക്ക്. ആ ആ എന്നാ ആയിക്കോട്ടെ.
ശരി എന്നാ. ആ
ഞാനുണ്ടാവൂല, ഞാൻ അവിഹിതൻ, ഞാൻ അവിഹിതൻ.
ഏ ഈ ആവശ്യത്തിനാ? അല്ല, ഞാൻ ഇപ്പൊ ഇവിടെ ഒറ്റക്ക്. അതെ, ഞാൻ ഇവിടെ നിൽക്ക. ഇതിപ്പോ എങ്ങനെ ഇപ്പൊ വിളിക്കണ? ജാരിയേ ജാരിയേ.
അച്ഛാ, മണ്ടു എന്തി
അവളകത്തുണ്ട്.
ആണാ? അപ്പൊ അപ്പൂപ്പന?
ഹൈ, എന്താ എന്നോട് ചോദിക്കണ? പോയി കൂടെ അവിടെ റൂം കിടക്കണ്ടാവും.
അതേ, ഞാനൊരു നമ്പർ കാണിക്കാൻ പോവുകയാണ്.
ഈ അല്ലെങ്കിൽ എന്ന് നമ്പറല്ലേ കാണിക്കണ്.
ഇതല്ല അച്ഛാ, ഇത് നമ്മളെല്ലാവരും ഫേമസ് ആകാൻ പോണിട്ട് ഒരു നമ്പറാണ്, ഞാൻ പറഞ്ഞുതരാം.
ഏ, ഫേമസ് ആവാൻ
ഞാൻ മണ്ടൂനെ പറ്റിച്ചിട്ടൊരു Prank Video ചെയ്യാൻ പോവുകയാണ്.
എന്തിന്?
അതല്ല, നമുക്കിത്തിരി പൈസയും കിട്ടും, പിന്നെ നമ്മളെല്ലാവരും ഫേമസ് ആവുകയും ചെയ്യും.
ആ, ഈ യൂട്യൂബിലൊക്കെ കാണുന്ന പോലത്തെ പരിപാടി.
അത് തന്നെ തന്നെ അച്ഛനറിയാല.
അപ്പൊ അവള് ചമ്മണ് നമുക്കൊന്ന് കാണാല്ലേ?
ആ
അതേ, പ്യാരി സുഗതനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്.
ഉണ്ട്.
ആ, അപ്പൊ അത് കഴിഞ്ഞിട്ട് മതി.
മതിയല്ലേ?
അത് കഴിഞ്ഞിട്ട് ഓളെന്താ വരണോ എന്താ ചെയ്യണ നോക്കട്ടെ.
ഹലോ ഗൈ, ഹായ്, ഞാൻ ചാല പ്യാരി. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു Prank Video ചെയ്യുകയാണ്. എൻ്റെ ഭാര്യ Mandodari അകത്തുണ്ട്. മണ്ഡോദരിയെ പറ്റിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോൻ്റെ ഒരു മേന്മയ്ക്ക് വേണ്ടിയിട്ട് ഇത് നന്നാവാൻ ഞാൻ അവളെ ഷൗട്ട് ചെയ്യും, ചിലപ്പോൾ ശകാരിക്കും, അവൾ കരയും. ഇതൊന്നും ഒറിജിനലല്ല. നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ക്യാമറ ഇവിടെ ഹൈഡ് ചെയ്യുകയാണ്. ക്യാമറ ഇവിടെ ഞാൻ ഇവിടെ ഇവിടെ ക്യാമറ വെക്കുകയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനിയെല്ലാം നിങ്ങൾക്കിവിടെ ലൈവിൽ കാണാം. ഞാൻ എൻ്റെ വൈഫ് മണ്ഡോദരിയെ ഇങ്ങോട്ട് വിളിക്കാൻ പോവുകയാണ്. ഓക്കെ, മണ്ടു, മണ്ടു, ഒന്നിങ്ങോട്ട് വന്നേ.
ആ എന്താ?
നീ എന്തെടുക്കാണ്?
ഞാൻ ഇവിടെ വെറുതെ ഇരിക്കണ. ഈ ഇതില് മറ്റേ എന്താണ്ട് ഒരു മീൻകറിയുടെ കാര്യം ചേട്ടൻ പറഞ്ഞില്ലേ, അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കണ.
ഏത് നേരവും ഫോണിലാണല്ലോ നീ, എപ്പ നോക്കിയാലും.
ഞാനാ? എപ്പാ? ഞാൻ മീൻകറി നോക്കിയതല്ലേ.
മീൻകറി നോക്കണ പേര്. നീ ഇതിവിടെ വെച്ചിട്ടേ ഒരു ചായ എടുത്തോണ്ട് വന്നേ എനിക്ക്.
ഉം. ആ, അച്ഛൻ ചായ വേണോ?
ആ, ഒരു ചായ.
വിളിക്കാന് വിളിക്കടാ.
ആ, ഇവനെ കണ്ട. മണ്ടു, മണ്ടു, ദേ നിന്റെ ഫോൺ അടിക്കണ്ട്.
ആരാണെന്ന് ചോദിക്കേ.
ആരാണെന്നറിയില്ല, അറിയാത്ത നമ്പറാണ്. നീ എടുക്ക്. എന്നാ
അത് വല്ല കമ്പനിക്കാരായിരിക്കും.
എന്താണെന്ന് ചോദിക്കത്. നീ ഞാനതെടുത്തിട്ട് വേണം.
ഹലോ, കട്ടായി കട്ടായി.
ഏ,
ആ വിളിക്ക് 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 വിളിക്ക്.
ദേ പിന്നെ വിളിക്കണം.
അതാരാണ്?
ഹലോ, ആ ഹസ്ബൻഡ് ഉണ്ട്.
എന്തേ?
അത് കട്ടായി.
ഞാനുണ്ടാന്ന് ചോദിച്ചാ?
ഹസ്ബൻഡ് ഉണ്ടാന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അപ്പോഴേക്കും കട്ടായി.
അതാരാണ്?
ആരാണാവോ എനിക്കറിയില്ല. ചേട്ടൻ നോക്ക് ആരാണ്.
മെസ്സേജ് അയക്ക്, മെസ്സേജ് അയക്ക്.
മെസ്സേജ് വരണുണ്ടല്ലോ.
എന്ത് മെസ്സേജാണ്?
ആരാണ് ഈ തുരുതുരം മെസ്സേജ് വിടുന്നത്?
എനിക്കറിയാൻ പാടില്ല.
ശ്ശി, എന്താണ് ഈ തീക്കട്ടെ മുറുമ്പരിക്കണ? എന്താ മുത്തേ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ? ഹസ്ബൻഡ് വീട്ടിലുള്ളത് കൊണ്ടാണോ? ഞാൻ പിന്നെ വിളിക്കാം.
അയച്ചോ? പോയോ?
മണ്ടൂന് ഉമ്മ ഉമ്മ ഉമ്മ. എന്താടി ഇത്? ഏ ആരാണെന്നത്?
എന്ത്? എനിക്കറിയാൻ പാടില്ല.
നിനക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലുണ്ടാ ഞാൻ പോയി കഴിയുമ്പോ വിളിക്കാന്ന് പറയണത്.
ഇത് വല്ല നമ്പർ മാറി വിളിച്ചതായിരിക്കും.
മണ്ടു നീ കളിക്കല്ലേ, നമ്പർ മാറി വിളിച്ചാ മണ്ടൂന് ഉമ്മ തന്നെ എങ്ങനെയടി നിന്നെ അറിഞ്ഞൂടാത്ത ആള്?
ആ
ചേട്ടാ എനിക്കറിയാൻ പാടില്ല. ഏട്ടനെന്നാ ആ നമ്പറിലൊന്ന് വിളിച്ചു നോക്കാം ആരാണെന്ന്.
അവൻ എടുക്കൂല. ഞാൻ വിളിച്ച ഞാൻ വിളിച്ച അവൻ എടുക്കൂല. കണ്ട ബെല്ലടിക്കണ്ട, എടുക്കണില്ല എടുക്കണില്ല അവൻ.
എടുക്കണില്ലേ?
നീ കൊറേ നാളായിട്ട് എന്നിട്ട് ഈ പറ്റിക്കണം. ഞാൻ എപ്പ പുറത്തു പോയി വിളിച്ചാലും നിന്റെ ഫോൺ ബിസി ആയിരിക്കും. ഇപ്പഴല്ലേ എനിക്ക് കാര്യം മനസ്സിലായത്.
എന്തിനാണ് ഭാര്യയായിട്ട് ഇങ്ങനെയൊക്കെ പറയണ? അച്ഛൻ ഒന്ന് പറയച്ചാ.
അല്ല കുട്ടി, അപ്പൊ ഈ മെസ്സേജ് വന്ന് ഇപ്പൊ ഞാനും കണ്ടതല്ലേ ഇപ്പൊ ഇത്.
മണ്ടു നീ എന്നോടാണ് ഈ ചതി ചെയ്യണത് കേട്ടാ. നീ എന്നോടാണ് ഈ ചതി ചെയ്യണത്.
ഭാര്യയായിട്ട് അങ്ങനെയൊന്നും പറയല്ലേ.
എനിക്കിത് കിട്ടണോ അച്ഛാ, എനിക്കിത് കിട്ടണം ഇവളുടെ ഇത്.
ബഹളം ഉണ്ടാക്കല്ലേ?
Marimayam.